Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
വികസന സദസ്സ് സംഘടിപ്പിക്കാത്ത muvattupuzha നഗരസഭ ഭരണസമിതിയുടെ നടപടിക്കെതിരെ പ്രതിപക്ഷം രംഗത്ത്. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
വികസന സദസ്സ് സംഘടിപ്പിക്കാത്ത muvattupuzha നഗരസഭ ഭരണസമിതിയുടെ നടപടിക്കെതിരെ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും വികസന സദസ്സ് നടത്തേണ്ടതാണെന്നാണ് സംസ്ഥാന സർക്കാർ ഉത്തരവ്. എന്നാൽ muvattupuzha നഗരസഭയിലെ യു ഡി എഫിന്റെ ഭരണസമിതി ഇത് നടത്തേണ്ടതില്ലെന്ന് തീരുമാനിക്കുന്ന നിലയിലാണ് കൗൺസിൽ കൂടിയത്. ഇത് യു ഡി എഫ് പാർട്ടി തീരുമാനം മൂലമാണെന്ന് കൗൺസിലിൽ പറഞ്ഞ ചെയർമാന്റെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും ഇത് യു ഡി എഫ് പാർട്ടി തീരുമാനം മൂലമാണെന്ന് കൗൺസിലിൽ പറഞ്ഞ ചെയർമാന്റെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും സർക്കാർ തീരുമാനം നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുമാണ് പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. തുടർന്ന് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, കെ ജി അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു.
മുപ്പത്തഞ്ച് ലക്ഷം രൂപ മിനി സ്റ്റേഡിയത്തിനടക്കം പണം അനുവദിച്ചു. ലൈഫ് മിഷൻ, അങ്ങനെ വിവിധങ്ങളായ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് muvattupuzha നഗരസഭയിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തനതായി സംസ്ഥാന നഗരസഭ എന്നുള്ള നിലയ്ക്ക് ഒരു വികസന പ്രവർത്തനം പോലും തനതായി കൊണ്ടുവരാനുള്ള ശേഷിക്കുറവാണ് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് ഞങ്ങൾ ഇതിനു മുമ്പ് നടത്തിയ സമരങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കാര്യം, ഒരു വികസനം ഉണ്ടാക്കാനുള്ള പ്രാപ്തിയില്ലാത്ത ഒരു ഭരണസമിതിയായി ഈ യു ഡി എഫിന്റെ ഭരണസമിതി മാറുകയാണ്. അത്തരമൊരു സമീപനം സ്വീകരിച്ചു സ്വീകരിച്ചു കൊണ്ടുപോകുമ്പോൾ സംസ്ഥാന സർക്കാർ തരുന്നതെല്ലാം വാങ്ങിക്കുകയും ആ സംസ്ഥാന സർക്കാർ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രവണത ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്.
സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും തുടർന്ന് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ, മാലിന്യമുക്ത നവകേരളം എന്നീ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ കൈവരിച്ച നേട്ടങ്ങൾ സ്ഥാപനത്തിന്റെ സെക്രട്ടറി അവതരിപ്പിക്കണമെന്നുമാണ് circular. News desk, Muvattupuzha news.